ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു സ്പെഷ്യൽ ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് മക്കളെ ഒരു വേറെ തന്നെയാണ്, വേറെ ലെവലാണ്. ഈ കറി ഉണ്ടാക്കാൻ ഞാൻ ഉണക്കസ്രാവാണ് എടുത്തുള്ളത് കേട്ടോ. നല്ല പാൽസ്രാവ് തന്നെ എടുക്കണേ. മീൻ കറി വെക്കുന്നതിന് മുമ്പ് നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ ചെയ്താൽ അതിൽ ഉപ്പുരസം കുറേ കുറേ കേട്ടോ. ഞാൻ എന്തായാലും ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇതുപോലെ പൊട്ടി വരുമ്പോൾ നന്നായി ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് 2 തക്കാളിയും ഒരു സവാളയും ചെറുതായി അരിഞ്ഞതും ഒരു ഉണക്കമുളക് പൊട്ടിച്ചതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ദേ ഇതുപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ. നന്നായിട്ട് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ ചിരട്ടത്തൈ വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നല്ല തിക്ക് ഗ്രേവി കിട്ടും, മാത്രമല്ല കറി നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാം നമ്മുടെ ടേസ്റ്റിനും എരിവിനും ചേരുന്ന വിധം ചേർക്കുന്നതാണ് നല്ലത്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഞാനിവിടെ ചെറിയൊരു കഷ്ണം സ്രാവ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം പിന്നെ മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ പുളി ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് കിട്ടും കണ്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ കുറുകിയ ചാറായിരിക്കും കിട്ടുക. അപ്പം അതിൽ മീൻ വേവിച്ചെടുക്കുമ്പം ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ നമ്മൾ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പം പുളി ഒന്നുകൂടെ പിഴിഞ്ഞിട്ട് ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ച കഷ്ണങ്ങളായതുകൊണ്ട് മീൻ കഷ്ണങ്ങൾക്ക് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ കറിയുടെ ഉപ്പ് നമ്മൾ ഇടയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണേ.
അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ മതി ഇതൊന്ന് വെന്ത് നന്നായിട്ട് കുറുകി വരാൻ. ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടോ, നന്നായി കുറുകിയിട്ടുണ്ട്. ചാറ് നന്നായി കുറുകിയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു നുള്ള് പെരുംജീരകം നന്നായി പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവ് തോന്നി, അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ നമ്മൾ എരിവ് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ ഗ്രേവി. ഉപ്പും എരിവും എല്ലാം പാകമാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായി ഒന്ന് മൂടി വെക്കാം. ഇനി നമ്മൾ വിളമ്പാൻ നേരത്ത് അത് തുറന്നാൽ മതി കേട്ടോ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് വെക്കണേ. ചോറിനും ചപ്പാത്തിക്കും മാത്രമല്ല കേട്ടോ, ദോശയ്ക്കും പുട്ടിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് ഈ കറി കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.